5, 4, 3, 2, 1. We announce from today, Saleem Kodathur from Siyana family proudly introduce.
Light on please, light on please, light on please.
എന്തായാലും
ഞാനേ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയിട്ട് ഇന്നേ വരെ ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കണ ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ടും. അതെന്താവെന്ന് പറയണം. ആ മൈക്ക് വാങ്ങിയിട്ട് പറയും.
ഞാനങ്ങനെ കരയുന്ന മനുഷ്യനൊന്നുമല്ല കേട്ടോ. കാരണം ഞാൻ ജനിച്ച അന്ന് മുതൽ തന്നെ കുറേ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ, പരീക്ഷണങ്ങളൊക്കെ നേരിട്ട മനുഷ്യനാണ്. ഒരുപാട് ഒരുപാട് ഇന്നും ഞാൻ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ അതിനേക്കാൾ ഇരട്ടി പടച്ച തമ്പുരാൻ എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും അനുഗ്രഹത്തിലേക്ക് നോക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ സങ്കടങ്ങൾ എവിടെയും കാണിക്കാറില്ല.
എല്ലാവരും നല്ല പള്ള കത്തിയിട്ട് കരിഞ്ഞിട്ട് ഇരിക്കുകയാണെന്ന് അറിയാം. ഒരു 5 മിനിറ്റിൽ പെട്ടെന്ന് തീർത്തോളാം. ഓക്കെ. അപ്പം ഡ്രീംസ് നമ്മളാ എന്താ പറയാ, നമുക്കെല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും ഇല്ലേ? ഈ UAE ഓരോരുത്തർ വരുമ്പോ നമുക്കൊരു ഡ്രീം ഉണ്ടാവില്ല, ഇത് അച്ചീവ് ചെയ്യണം. ഇത് നിങ്ങൾക്കില്ലേ?
തീർച്ചയായിട്ടും.
ഞാൻ ഈ ഫസ്റ്റ് ഇവിടെ വന്ന സമയത്ത് എൻ്റെ ഒരു ഡ്രീം വീട് വെക്കണം എന്നായിരുന്നു. അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് എനിക്കത് സാധിച്ചു. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങൾ ഉണ്ടാവും, ഡ്രീംസ് ഉണ്ടാവും. ഫ്ലൈസിയാന ട്രാവൽസിന്റെ ഈ യാത്രയിൽ ഓരോരുത്തർക്കും ഇനി ഓരോ സമയങ്ങളിലും ഓരോ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല ഡ്രീമുകളും നിങ്ങൾക്ക് നൽകാൻ പോവാണ്. സ്റ്റാഫ് ആയിക്കോട്ടെ, ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, ഇത് അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ്. അപ്പം ഞാൻ ഒരുപാട് വൈകിപ്പിക്കുന്നില്ല, കാരണം സമയം നമുക്ക് 12:30 വരെ സമയമുള്ളൂ. ഇപ്പം സമയം ഒരുപാട് വൈകി, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതിനുള്ളൊരു വേദി ഇപ്പൊ നമുക്ക് സമയമില്ല. അപ്പം ഈ ഒരു സസ്പെൻസ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നമ്മളെ ഫ്ലൈസിയാനന്റെ ഒരു ഫാമിലി മെമ്പറിനാണ്.
ഒരു ഫാമിലി മെമ്പറാണ്.
ഇതൊരു തുടക്കം മാത്രമാണ്.
യെസ്.
ആദ്യം നമുക്ക് ആ മെമ്പറെ സ്റ്റേജിലേക്ക് ഒന്ന് വിളിക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ വിളിച്ചോളി.
അല്ല, മെമ്പറെ വിളിക്കാൻ വരട്ടെ. ആദ്യം നമുക്ക് സിയാന ട്രാവൽസിന്റെ ഓണേഴ്സിനെ വിളിക്കാം.
ഓക്കെ ഓക്കെ,
ഓക്കെ, രണ്ടുപേരും ഒന്ന് വാ. അച്ചാപ്പുക്കാൻ പ്ലീസ്.
ചേട്ടാ വരി.
ജയണമ്മ. ഓക്കെ, ഇത്
ഒരിക്കൽ കൂടി പറയാണ്, ഇതൊരു തുടക്കം മാത്രമാണ്. ഇതുപോലെ ഒരുപാട് സസ്പെൻസുകളും എന്താണ് സമ്മാനങ്ങളും
ചുരുക്കി പറഞ്ഞ അബ്ദുൽ കലാം പറഞ്ഞത് സ്വപ്നം കാണുകയും നാളെ അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരുപാട് കാലം ഒരു മനുഷ്യൻ അയാളുടെ മനസ്സിൽ കണ്ട സ്വപ്നം ഈ ഒരു സ്ക്രീനിൽ നമ്മൾ തെളിയാൻ പോവാണ്.
നമ്മൾ ഇന്ന് തെളിയാൻ പോവാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ആ വ്യക്തിയെ നമ്മൾ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇല്ല, ഋത്യം സ്റ്റേജിലേക്ക് വിളിക്കാൻ പറ്റേ? ആദ്യം ഇത് നോക്കട്ടെ.
അല്ല, അതങ്ങനല്ല. നമ്മളാ ഒരു കയ്യടി കൊടുക്കട്ടെ, നല്ല കയ്യടി കൊടുക്കി. നമ്മള് സിയാസ്ക വരി, come on come on,
ഷിയാസ്ക,
come on come on.
ഒരു പക്ഷെ സസ്പെൻസ് കാത്തിരിക്കുന്നത് ഷിയാസ്കാണോ എന്നുള്ളതാണ്. ഷിയാസ്കാണോ ആ സസ്പെൻസ് എന്നുള്ളതാണ്.
നമ്മള് ഫ്ലൈസിയാന ഒരു
ചെലവ്.
ഇങ്ങോട്ട് നോക്കേ, നമ്മള് ഫ്ലൈസിയാന കിടിലം ഗിഫ്റ്റ് നിങ്ങക്ക് തരാൻ പോവാണ്.
ആ, ഭയങ്കര സന്തോഷം.
എന്ത് തോന്നുന്നു?
നിന്റെ ഒരു പണിയാണിതെന്ന് എനിക്കറിയാം.
എന്ത് കിട്ടിയാ സ്വീകരിക്കും നിങ്ങള്?
ഒരിക്കലുമല്ല,
അല്ല, എന്ത് കിട്ടിയാ നിങ്ങൾ സ്വീകരിക്കും? നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വപ്നം
എനിക്ക് ആ ചങ്കിനെ കിട്ടിയത് തന്നെ ഏറ്റവും വലുതല്ലേ? ദേ രണ്ട് ചങ്കുകൾ, ദേ രണ്ട് ചങ്കുകൾ,
അതല്ല, ഞാനേ
അതന്നെ വലുത്.
ഏറ്റവും വലുത്.
ഇത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണ, കൊടുക്കേണ്ട വ്യക്തിക്ക് തന്നെ കൊടുക്കുന്നേ.
അത് അവനിക്ക് തന്നെ കൊടുക്കണം.
ഓക്കെ, അപ്പൊ മുന്തിരിക മൂപ്പരെ കൈ കൊണ്ട് തന്നെ ഞങ്ങൾ തരാൻ പോവാണ്.
മൂപ്പരെ കൈകൊണ്ട് സ്വിച്ച് ഓൺ ചെയ്യും.
ആ, പിന്നെ.
സ്വീകരിക്കാൻ റെഡി ആയിരുന്നോളി. പിന്നെ ഒരിക്കൽ കൂടി പറയാ, ഇത് നമ്മളൊരു തുടക്കം മാത്രമാണ്. നമ്മളെ ഫ്ലൈസിയാനന്റെ എന്താ പറയാ ഫാമിലി മെമ്പറിലൂടെ തുടങ്ങുകയാണ്. ഇനി ഓരോ സ്റ്റാഫിനും അതിനനുസരിച്ച് പണിയെടുത്തോളി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഒരുപാട് ഗിഫ്റ്റുകളും സമ്മാനങ്ങളും ഓരോ
ഏതായാലും ഇത് കിട്ടാൻ പോകുന്ന വ്യക്തി നന്നായിട്ട് ഈ ഒരു ട്രാവൽസിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു പൊൻതൂവൽ കിട്ടാൻ പോകുന്നത്.
അതെ കൊടുക്കാൻ പോകുന്നത്.
അപ്പോ Nine, 8, 7, 6, 5, 4, 3, 2, 1. We announce from today, Salim Kodathur from Siyana family proudly introduce. Yes, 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 yes.
Light on please, light on please,
Light on, light on, light on, light on ചെയ്യുക, light on ചെയ്യുക, light on ചെയ്യുക, ലൈറ്റ് ഓൺ ചെയ്യുക.
light on please.
പ്ലീസ് ലൈറ്റ് ഓൺ ചെയ്യുക, ലൈറ്റ് ഓൺ ചെയ്യുക. ഇന്നു മുതൽ സലീം കോടത്തൂരിന് UAE government നൽകുന്ന ആദരം Golden Visa holder from UAE government. UAE നൽകുന്ന ആദരമാണ്, UAE നൽകുന്ന ആദരം ഗവൺമെന്റ് സമർപ്പിക്കുന്നു. പാവങ്ങളുടെ പാട്ടുകാരൻ സലീം കോടത്തൂരിന് ഒന്ന് എണീറ്റ് നിന്ന് കൈയടിക്കണം. ഇതാ കേരളക്കരയുടെ അഭിമാനമായ ഉപ്പയുടെ, അതെ, ഒരു മകളെ എങ്ങനെ വളർത്താമെന്ന് ഒരു പാട്ടുകാരൻ തെളിയിച്ച നിങ്ങളുടെ കഴിഞ്ഞുപോയ വർഷങ്ങൾക്കുള്ള കഠിനാധ്വാനത്തിന്റെ, നിങ്ങൾ ചെയ്ത അർപ്പണബോധത്തിന്റെ വിജയമാണ് നിങ്ങളുടെ കാണുക.
Very
ഒരുപാട് സെലിബ്രേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി ഗോൾഡൻ വിസ. അതെ, നമ്മുടെ പാട്ടുകാരൻ, പാവങ്ങളുടെ പാട്ടുകാരൻ സലീം കോടത്തൂർ അങ്ങനെ ഗോൾഡൻ വിസ സ്വന്തമാക്കുന്നു. നല്ലൊരു കയ്യടിയോടെ സലീമിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൊമെന്റ് ഇതുവരെ ഒരു ഗോൾഡൻ വിസക്കാരൻ ഉണ്ടായിട്ടുണ്ടാവില്ല. എല്ലാവരും ഇതിന്റെ മാനേജ്മെന്റ്, റിയാസ് പപ്പൻ, എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരണം പ്ലീസ്. വേണ്ട, എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരണം. കാരണം നമുക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും വലിയൊരു സ്ഥാപനത്തിൽ വെച്ച് ഇത് ചെയ്യാമായിരുന്നു. പക്ഷെ ഈ സസ്പെൻസിന് ഒരുപാട് പേരുടെ കഠിനമായ പ്രയത്നം ഉണ്ടായിരുന്നു. ശരിക്കും ഡിസേർവ്ഡ് തന്നെ പറയണം അല്ലേ ബാബ?
തീർച്ചയായിട്ടും സലീം കോടത്തൂർ ഒരു കലാകാരൻ എന്നുള്ളതിനപ്പുറം ഞങ്ങൾ നോക്കിക്കാണുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രേറ്റ് ഫാദർ, ഏറ്റവും നല്ല അച്ഛനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരാൾക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നത് സലീം കോടത്തൂർ എന്ന ഈ വലിയ മനുഷ്യനാണ്.
അച്ഛാ, ഒരു രണ്ട് വാക്ക് പറയണേ. നിങ്ങളാണ് ഇതിന്റെ ഒക്കെ പുറകില്. ഇത്രയും ദിവസം ശ്വാസം പിടിച്ച് സ്വന്തം വണ്ടിയില്. ഇതിന് ഏറ്റവും വലിയ രസം വെച്ചാൽ ഇന്നലെ സലീം 2 ദിവസം മുമ്പ് അച്ചാർക്കാട് പറഞ്ഞു, എന്റെ വിസ ഒന്ന് പെർമനന്റ് ആക്കണം. അപ്പൊ മൂപ്പര് വേറെ ഏതൊക്കെയോ ട്രിക്ക് ഉപയോഗിച്ച് അവിടെ നിന്നൊക്കെ പ്ലാൻ മാറ്റി. ബാക്കി ഇങ്ങനെ പറയാം.
അസ്സലാമു അലൈക്കും. വാക്കുകൾ കിട്ടുന്നില്ല എനിക്ക് സംസാരിക്കാൻ. കാരണം ഖത്തർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം, ഷാർജ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമൊക്കെ ആയിട്ട് ഒരുപാട് ഓടി നടക്കുകയായിരുന്നു. ഇതിനിടയിൽ ഈ ഒരു സംഗതി സലീമിനെ അറിയിക്കാതെ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരുപാട് വിഷമങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ അത് പതുക്കെ ഇതുവരെ എത്തിച്ച് അൽഹംദുലില്ലാ. ഞങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ട്. എക്സ്പെഷ്യലി സിയാന ട്രാവൽസിന്റെ സ്റ്റാഫിന്നല്ല, എന്റെ സഹോദരങ്ങളാണ് അവര്. അവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും ഗംഭീരമായിട്ട് രാവും പകലും ഉറക്കമുളച്ചിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത് സിയാന ട്രാവൽസിന്റെ അത് ഓഫീസിലുള്ളവർ തന്നെയാണ്. അതുപോലെ തന്നെ അഞ്ജുവിന്റെ ആ ഒരു സപ്പോർട്ട്, ഒപ്പത്തിനൊപ്പം നിന്നിട്ട് അർജു എനിക്ക് തന്ന സപ്പോർട്ടും എല്ലാ ഫ്രണ്ട്സ് നമ്മുടെ കൂടെയുള്ളവരെല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
ഇവിടെ സലീം ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്തായാലും
ഞാനേ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയിട്ടേ ഇന്നേ വരെ ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കണ ഞാൻ കണ്ടിട്ടില്ല. സത്യമായിട്ടും. അതെന്താവെന്ന് പറയണം. ആ മൈക്ക് വാങ്ങിയിട്ട് പറയും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഞാനങ്ങനെ കരയണ മനുഷ്യനൊന്നുമല്ല കേട്ടോ. കാരണം ഞാൻ ജനിച്ച അന്ന് മുതൽ തന്നെ കുറേ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ, പരീക്ഷണങ്ങളൊക്കെ നേരിട്ട മനുഷ്യനാണ്. ഒരുപാട് ഒരുപാട് ഇന്നും ഞാൻ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അതിനേക്കാൾ ഇരട്ടി പടച്ച തമ്പുരാൻ എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും അനുഗ്രഹത്തിലേക്ക് നോക്കുന്നതുകൊണ്ട് ഞാൻ എൻ്റെ സങ്കടങ്ങൾ എവിടെയും കാണിക്കാറില്ല. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്, എൻ്റെ എന്താണ് അച്ചാപ്പുക്കും ഞാനും തമ്മിലുള്ള ബന്ധം എന്ന് എല്ലാവരും ചോദിക്കും. അച്ചാപ്പുക്കോടെ ഫാമിലി ചോദിക്കാറുണ്ട്, എന്നോട് എൻ്റെ ഫാമിലി ചോദിക്കാറുണ്ട്, എൻ്റെ സൗഹൃദ വലയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിന് ഉത്തരം കിട്ടിയിട്ടില്ല. എന്താണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം? ഒരു ഉമ്മയുടെ വയറ്റിൽ തന്നെ ഒരാൾ ജനിക്കണം എന്നില്ലല്ലോ ഏട്ടനഞ്ചനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഗ്രഹത്തിൻ്റെ കാര്യം പറഞ്ഞാണ് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എൻ്റെ അന്നമോള് അതുപോലെ ഒരു അനുഗ്രഹമായിട്ട് എനിക്ക് കിട്ടിയ വലിയൊരു കൂടപ്പിറപ്പാണ്. കാരണം എൻ്റെ ആഗ്രഹങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ അച്ചാപ്പുക്കായി കണ്ടറിഞ്ഞപ്പോഴും സഹായിച്ചിട്ടുണ്ട്. അത് എനിക്ക് നേടിത്തരാറുണ്ട് എല്ലായിടത്തും. ഞാൻ ഇതുവരെ അച്ചാപ്പുക്കയുടെ ആഗ്രഹങ്ങളൊന്നും പറയാറില്ല, പക്ഷെ അച്ചാപ്പ് കണ്ടറിഞ്ഞ് ഒരു പക്ഷേ എൻ്റെ കുടുംബത്തെക്കാൾ ഒക്കെ എന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അത് ഏറ്റവും കൂടുതൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നന്നായി കുടുംബത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, അതുപോലൊരു കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന ആൾ തന്നെ അച്ചാപ്പുക്ക. അച്ചാപ്പുക്കയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അച്ചാപ്പുക്ക സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ അച്ചാപ്പുക്കാരുടെ കൂടെ ഇരിക്കുന്ന സമയത്തൊക്കെ അച്ചാപ്പുക്ക സംസാരിക്കും അച്ചാപ്പുക്കയുടെ ജ്യേഷ്ഠ റഫീഖയെ കുറിച്ച്. അപ്പോൾ അത്രക്കും ഒരു ജ്യേഷ്ഠനെ സ്നേഹിക്കുന്ന ഒരാളാണ് അച്ചാവുക്ക. അത് ആ ഒരു ഇഷ്ടമായിരുന്നു എനിക്ക് അച്ചാവുക്കയുടെ ആദ്യത്തിൽ തോന്നിയത്. പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞാൻ അറിയാലോ, ഞാനൊരു എല്ലായിടത്തും പറയുന്ന കാര്യം, ഞാനൊരു നെഗറ്റീവും അത്യാവശ്യം പോസിറ്റീവും അതിലിരട്ടി നെഗറ്റീവും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ, എല്ലാ മനുഷ്യന്മാർക്കുള്ള പോലെ. പക്ഷെ അച്ചാവുക്കനെ പരിചയപ്പെട്ട സമയം മുതലാണ് എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ വന്നത്. അച്ചാവുക്കയുടെ ജീവിതത്തിൽ അതുപോലെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു മാറ്റം സ്വതവേ രണ്ടാളും കൂടി അറിയാതെ എങ്ങനെയൊക്കെ ആ മാറ്റത്തിലൂടെയാണ് സഞ്ചരിച്ചു. ഇന്ന് ആരെങ്കിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായിട്ട് ഞാൻ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും അച്ചാവുക്കയുടെ വലിയൊരു കൈയുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ എപ്പോഴും ചിന്തിക്കാതെ അച്ചാപ്പുക്ക് അറിയുന്നുള്ളതാണ്. അതെൻ്റെ ജീവിതത്തിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. പക്ഷെ ഇത്തരം വലിയ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെടുന്ന, കളങ്കല്ലാതെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾക്ക് മുമ്പിൽ നിന്നാണ് ഇന്ന് എനിക്കിത് ഏറ്റുവാങ്ങാൻ പറ്റി. അതും ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ ഞാൻ വിട്ടുപോയതാണ് ജോയിയേട്ടൻ്റെ കാര്യം. ജോയിയേട്ടനും ഇതുപോലെ തന്നെ പരിചയപ്പെട്ട നാൾ മുതൽ നമ്മളെ ഇടയ്ക്ക് വഴക്ക് പറയുന്ന ആൾ, ആഗ്രഹത്തിനൊപ്പം നമുക്ക് തുണയായിട്ടും തണലായിട്ടൊക്കെ നിന്ന് തരുന്ന ആള്.
ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ട് കിട്ടൂല എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കിയ ഒരു സംഗതിയാണിത് അല്ലേ?
ഞാൻ മറ്റുള്ളവരൊക്കെ കിട്ടുമ്പോൾ എന്നോടിങ്ങനെ കുറേ ആൾ ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയും, അത് അച്ചാവുക്ക എന്നേക്കാൾ ഉപരി അത് ആഗ്രഹിച്ചിരുന്ന അച്ചാവുക്കയായിരുന്നു. ഞാൻ പറയും, അങ്ങനെ ഒരു ഗോൾഡൻ വിസ നമുക്ക് 5 മിനിറ്റിനുള്ളിൽ സിയാനിന്ന് വിസിറ്റിംഗ് വിസ കിട്ടാറുണ്ട്, അപ്പം പിന്നെ അങ്ങനെ ഒരു ഗോൾഡൻ വിസയുടെ കാര്യമില്ലല്ലോ എന്ന് പറയും. പക്ഷേ അത് പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പം എന്നോട് 2 ദിവസം മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു.
അതൊക്കെ വെൽ പ്ലാനഡ് ആണ്.
അപ്പം എന്നോട്
ഞങ്ങൾ ഇതിന് പിന്നിൽ കളിക്കൽ തുടങ്ങിയിട്ട് കുറെ കാലമായിക്കണേ.
അപ്പം ഞാൻ ജോയിയേട്ടനോട് ഞാൻ ചോദിച്ചു, എന്താ സസ്പെൻസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു സ്റ്റാഫിനൊരു വണ്ടി കൊടുക്കാനുള്ള വണ്ടി വെച്ചപ്പോൾ.
ഓക്കെ, നമ്മൾ സമയം വൈകിപ്പിക്കേണ്ട, കാരണം നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. പിന്നെ ഇത് കൈമാറാം.
കേക്ക്
ഓക്കെ ജിയോട്ടാ, ആ കൊടുക്കും.
നല്ലൊരു കയ്യടി. അങ്ങനെ ഇന്ന് മുതൽ വെറും സലീം കോടത്തൂരല്ല, വെറും സലീം കോടത്തൂരല്ല, ഗോൾഡൻ സലീം കോടത്തൂരായി മാറിയിരിക്കുകയാണ്. Congrats bro. Okay.
മുത്തുമണീസ, ആദ്യമായിട്ടായിരിക്കും UAE golden visa വാങ്ങുന്ന ഒരു വ്യക്തി അത് ചിരിക്കാതെ കരഞ്ഞുകൊണ്ട് വാങ്ങിയിട്ട് ഒരു സ്റ്റേജിലിരിക്കുന്നത്. കാരണം ഒരുപാട് പരിശ്രമിച്ചിട്ടും ഒരുപാട് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് പല പല കാരണങ്ങളാൽ അത് കിട്ടാതെ റിജക്റ്റായി പോകുന്ന ഒരു സാധനം, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹിച്ചിട്ട് മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞ ഒരു സാധനം നിനക്കാത്ത സമയത്ത്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് സിയാന ട്രാവൽസ് അത് നേടിയെടുക്കുകയും അദ്ദേഹത്തിന് വളരെ എന്താ പറയുക, അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ സർപ്രൈസായിട്ട് അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ടുള്ള സങ്കടവും സന്തോഷവും എല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടത്. എന്തായാലും വളരെയധികം സന്തോഷം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പറ്റിയതിനും. എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബബായ്.